മലയാളികളെല്ലാവരും ഇപ്പോൾ ശ്രദ്ധിക്കുന്നത് Mohanlal ഇൻ്റെ പൂജപ്പുരയിലെ മുടവൻമുകളിലെ കേശവദേവ ലൈനിൽ തന്നെയാണ്. ഹിൽവ്യൂ എന്ന വീട്ടിലേക്ക് ശാന്തകുമാരി അമ്മ അവസാന ഉറക്കമുറങ്ങാൻ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ആ അവസാന യാത്ര കാണാനായി നിരവധി താരങ്ങൾ എത്തുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ നോക്കുന്നത് Radhika യെ തന്നെയാണ്. തിരുവനന്തപുരത്തുണ്ടായിരുന്നത് കൊണ്ട് Suresh Gopi യോടൊപ്പം Radhika യ്ക്ക് മുടവൻമുകളിലെ വീട്ടിലേക്ക് എത്താൻ സാധിച്ചു. അതിരാവിലെ തന്നെ Radhika എത്തുകയും ചെയ്തു. രാത്രി മുഴുവൻ തന്നെ ശരിക്കും പറഞ്ഞാൽ സുചിത്രയോടൊപ്പം ഇരിക്കുകയും ചെയ്തു. വന്ന ഉടനെ അമ്മയെ കണ്ട് തൊഴുത് പിന്നീട് സുചിത്രയുടെ അടുത്തേക്ക് പോവുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ Radhika ചെയ്തത്. പിന്നീട് അനങ്ങിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ Radhika യ്ക്ക് അത്രമാത്രം സ്നേഹം ഈ കുടുംബത്തോടുണ്ടായിരുന്നു. അതെല്ലാവർക്കും ഇപ്പോൾ കൃത്യമായി മനസ്സിലായി. Suresh Gopi Mohanlal ഇൻ്റെ അരികിലേക്ക് പോയെങ്കിലും പിന്നീട് Radhika തന്നെയായിരുന്നു അവിടെ സുചിത്രയോടൊപ്പം കൂടുതൽ സമയവും ചിലവഴിച്ചതും ഒപ്പമുണ്ടായിരുന്നതുമെല്ലാം. പ്രേക്ഷകരെല്ലാവരും Radhika യെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഒരു താരപത്നി തന്നെയാണ് Radhika. അതുകൊണ്ട് Radhika എത്തിയപ്പോൾ എല്ലാവരും അത് പ്രതീക്ഷിച്ചിരുന്നു. Radhika ഉറപ്പായും സുചിത്രയോടൊപ്പം നിൽക്കും, അല്ലെങ്കിൽ സുചിത്ര ഒറ്റയ്ക്കായി പോകില്ലേ? ഈയൊരു വേദന ആ കുടുംബത്തിന് താങ്ങാനാവില്ല. അമ്മ വർഷങ്ങളായി തന്നെ കിടപ്പിലായിരുന്നുവെങ്കിലും താങ്ങാനാവാത്ത വേദന തന്നെയാണ്. അമ്മ എന്ന് പറഞ്ഞാലൊരു തീരാ നോവ് തന്നെയാണ്. എത്രയൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ ചെയ്താലും നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു മുഖം തന്നെയാണ്. ഇനി എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും സോഷ്യൽ മീഡിയയിലൊന്നും തന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് മാറ്റി ചിന്തിക്കാനാകില്ല. എല്ലാവരും ഇപ്പോൾ Radhika യെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. Radhika യ്ക്ക് ആ വേദനയറിയാം. അങ്ങനൊരു മനുഷ്യ സ്ത്രീയാണ്. Suresh Gopi യുടെ ഭാര്യ Radhika സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരുടെയും പ്രിയങ്കരിയാണ്. എപ്പോഴും പ്രേക്ഷകർ എടുത്തു പറയുന്നത് Radhika യുടെ ഇത്തരം വിശേഷങ്ങൾ തന്നെയാണ്. Radhika യ്ക്ക് അതിലൊരു പ്രത്യേക കഴിവുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആളുകളുടെ മനസ്സ് ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരു താരപത്നി എന്ന് കൂടി Radhika യെക്കുറിച്ച് പലരും അഭിപ്രായം പറയാറുണ്ട്. Radhika യ്ക്ക് എല്ലാവരോടും നല്ല സൗഹൃദം തന്നെയാണ്. ആ സൗഹൃദം അങ്ങനെ കാത്തു സൂക്ഷിക്കാൻ Radhika ശ്രമിച്ചിട്ടുമുണ്ട്. വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ഭർത്താവിൻ്റെ സിനിമാ കാര്യങ്ങളോ രാഷ്ട്രീയ കാര്യങ്ങളോ ഒന്നും തീരുമാനിച്ചില്ലെങ്കിലും വളരെയധികം സഹനാഭൂതിയുള്ള ഒരു മനുഷ്യ സ്ത്രീയാണ് Radhika എന്ന് പലർക്കും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Suresh Gopi യേക്കാൾ ആരാധന കൂടുതൽ ചിലർക്ക് Radhika യോടാണെന്ന് പോലും വാർത്തയുണ്ടായിരുന്നു. നന്നായി പാടുന്ന, ഇടയ്ക്കിടയ്ക്ക് അമ്പലങ്ങളിൽ ഭജനയ്ക്ക് പോകുന്ന ഒരു പാട്ടുകാരി, അതിനേക്കാൾ ഉപരി നടൻ Suresh Gopi യുടെ ഭാര്യ, ഇതൊക്കെ തന്നെയാണ് Radhika യെക്കുറിച്ച് എല്ലാവർക്കും അറിയുന്നത്. എന്നാൽ നല്ലൊരു മനുഷ്യസ്നേഹിയാണ് എന്നത് പലർക്കും പറയാതിരിക്കാൻ സാധിക്കില്ല. Suresh Gopi ക്ക് മക്കൾക്കുമൊക്കെ ഒരുപാട് ട്രോളുകളുണ്ടെങ്കിലും ട്രോളുകളൊന്നുമില്ലാത്തൊരു താരപത്നിയാണ് Radhika. യാതൊരു താരജാടയും ഇല്ലാതെ എപ്പോഴും എല്ലാവരോടും സംസാരിക്കാൻ മുന്നിൽ നിൽക്കുന്നൊരു വ്യക്തി. പാട്ടുപാടിയ അമ്പലങ്ങളിൽ Radhika Suresh Gopi യുടെ കാര്യം സംസാരിച്ചപ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെല്ലാവരും പ്രതികരിക്കുകയും എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.